2014 മുതൽ BJP കേരളത്തിൽ വലിയ മുന്നേറ്റം കുറിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, പിന്നീട് അത് കഴിഞ്ഞ് 2019, പിന്നീട് ഇപ്പോൾ 2024 എത്തിയിരിക്കുമ്പോൾ ഈ കാലയളവിൽ നിയമസഭയിൽ മാത്രമാണ് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചത്. അത് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂട്ടിക്കെട്ടുകയും ചെയ്തു. പക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചിട്ടില്ല. ഇക്കുറി കേരളത്തിൽ അക്കൗണ്ട് തുറന്നിരിക്കും എന്നാണ് BJP ആഞ്ഞ് വളരെ ശക്തിയോടുകൂടി പറയുന്നതും ആഞ്ഞ് പ്രവർത്തിക്കുന്നതും. കേരളത്തിലെ 6 മണ്ഡലങ്ങളാണ് അവർ പ്രധാനമായിട്ട് നോട്ടമിട്ടിരിക്കുന്നത്. തിരുവനന്തപുരം, തൃശ്ശൂര്, പാലക്കാട്, പത്തനംതിട്ട, കാസർഗോഡ്, ആറ്റിങ്ങൽ. ഈ പല മണ്ഡലങ്ങളിലും BJPക്ക് അവരുടെ വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളതാണ് പലയിടങ്ങളിലും. ഇപ്പോൾ ഉദാഹരണത്തിന് ആറ്റിങ്ങൽ തന്നെ നോക്കിയാൽ 2014-ൽ നമ്മൾ കണ്ട വോട്ട് ബാങ്ക് അല്ല ഇപ്പോൾ 2019-ൽ കണ്ടത്. പക്ഷേ 2024-ൽ എത്തുമ്പോൾ അതിൽ വലിയ വർധനവിലേക്ക് വരാം. എന്തിന് വിജയപ്രതീക്ഷ വരെ വെച്ച് പുലർത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ കേന്ദ്രമന്ത്രിയായ മുരളീധരൻ മത്സരിക്കാൻ ഇറങ്ങിയത്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനാണ് അവിടെ വോട്ട് ബാങ്ക് വർദ്ധിപ്പിച്ചത്. അതുപോലെ തിരുവനന്തപുരത്ത് നമുക്കറിയാം ഒ രാജഗോപാൽ വിജയത്തോടടുത്തു. അന്ന് 2014-ൽ ഏതാണ്ട് വിജയിക്കും എന്നുള്ള ഒരു ഘട്ടത്തിൽ എത്തിയതാണ്. പിന്നീട് പലപ്പോഴും CPIയെ മൂന്നാം സ്ഥാനത്തേക്കാണ് മാറ്റി നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തിരുവനന്തപുരത്തും അതിശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെയാണ്, അതായത് ശശി തരൂരിനോട് എതിരിടാൻ പറ്റിയ, എതിരെ ഒരു പടി കൂടി മുൻപിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖറിനെ തന്നെയാണ് ഇവിടെ ഇറക്കിയിരിക്കുന്നത്. സംഘടനാ സംവിധാനങ്ങൾ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ടാണ് പാർട്ടി തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. തുടക്ക സമയത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, രാജീവ് ചന്ദ്രശേഖറെ എത്ര പേരറിയും? പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ആരാണ്, എന്താണ് എന്നുള്ളത് താഴെ തട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ട് പാർട്ടിയുടെ സംഘടനാ സംവിധാനങ്ങൾ മുഴുവൻ കഠിനാധ്വാനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഈ 6 മണ്ഡലങ്ങൾ അല്ലാതെ മറ്റൊരു മണ്ഡലത്തിലായിരിക്കും ചിലപ്പോൾ ഒരു വിജയം നമ്മൾ കാണാൻ പോകുന്നത്. തിരുവനന്തപുരവും തൃശ്ശൂരും. തൃശ്ശൂര് 2019 സുരേഷ് ഗോപി അവിടെ നിന്ന് പരാജയപ്പെട്ടിട്ടും അന്ന് മുതൽ തന്നെ ആ പാർലമെന്റ് മണ്ഡലത്തിൽ തമ്പടിച്ച് കിടന്ന് അവിടുത്തെ കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് ജനങ്ങളുമായി സംവദിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് സുരേഷ് ഗോപി. അങ്ങനെയാണ് കേന്ദ്ര നേതൃത്വം തന്നെ ഈ തൃശ്ശൂരൊരു നോട്ടമിട്ടിരിക്കുകയാണ്. എന്തിന് BJPയുടെ ഒരു രാഷ്ട്രീയ തലസ്ഥാനമാണോ, കേരളത്തിലെ ഒരു രാഷ്ട്രീയ തലസ്ഥാനമാണോ തൃശ്ശൂരെന്ന് തോന്നിപ്പോകും. അത്തരത്തിലാണ് ഒരു സമയം വരെ തിരുവനന്തപുരമായിരുന്നു കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നതെങ്കിൽ ഒരു സമയത്ത്, അതായത് ഇപ്പോൾ തൃശ്ശൂരിലേക്ക് മാറിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ രണ്ടിടത്തും അല്ല വിജയസാധ്യത, മൂന്നാമതൊരിടത്തേക്കാണ്. അത് കാണാൻ സംഭവിക്കാൻ പോകുന്നത് alappuzha യിലാണ്. 2019 ആരിഫ് CPM-ന്റെ ഒരാൾ മാത്രമാണ് പാർലമെൻറ്റിലേക്ക് പോയത്. ആരിഫ് 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് പോയത്. അന്ന് അവിടെ ഡോക്ടർ KS രാധാകൃഷ്ണനാണ് BJPയുടെ സ്ഥാനാർത്ഥി. വലിയ ഒരു വോട്ട് ബാങ്ക് സൃഷ്ടിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇക്കുറി ശോഭാ സുരേന്ദ്രനെയാണ് അവിടെ ഇറക്കിയിരിക്കുന്നത്. ഒന്നും കാണാതെ കേന്ദ്ര നേതൃത്വം ശോഭാ സുരേന്ദ്രനെ alappuzha യിലേക്ക് ഇറക്കില്ല. ശോഭാ സുരേന്ദ്രൻ എവിടെയൊക്കെ മത്സരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം വോട്ട് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിലെ, കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലെ, അങ്ങനെ മത്സരിക്കാവുന്ന ഇടങ്ങളിലൊക്കെ തന്നെ മത്സരിച്ച്, പാലക്കാട് മത്സരിച്ചപ്പോൾ പോലും അവിടെയും വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. പാലക്കാടും BJP പ്രതീക്ഷ വെച്ച് പുലർത്തുന്നതാണ്. പക്ഷേ ഇപ്പോൾ വിജയം ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത് alappuzha യിലാണ്. കാരണം alappuzha യിൽ KC Venugopal കോൺഗ്രസിൽ നിന്ന് ഇറങ്ങാനായിട്ട് അല്പം അമാന്തിച്ചു. കാരണം sobha surendran നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. ആരിഫാണ് അവിടുത്തെ LDFന്റെ സ്ഥാനാർത്ഥി, സിറ്റിംഗ് MP. പക്ഷേ അവിടെ ജാതി സമവാക്യത്തിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രനും KC വേണുഗോപാലുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. sobha surendran BJPയിലെ ഒരു തീപ്പൊരി തന്നെയാണ്. ശോഭാ സുരേന്ദ്രന് BJP Kerala ഘടകത്തിനകത്ത് ഒരുപക്ഷെ പ്രധാന കക്ഷികളൊക്കെ തന്നെ എതിർപ്പാണ്. പക്ഷേ sobha surendran ഒരു വലിയ മുന്നേറ്റമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങളുടെ ഇടയിൽ വലിയ ഒരു അംഗീകാരം തന്നെയുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ BJP ഒരു അക്കൗണ്ട് പാർലമെന്റിലേക്ക് തുറക്കുന്നുണ്ടെങ്കിൽ അത് alappuzha യിൽ നിന്നായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.